ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Kerala Building Owners Welfare Association Pattambi unit വാർഷിക ജനറൽ ബോഡി യോഗവും കുടുംബ സംഗമവും ജൂൺ 14 ന് വൈകിട്ട് 3 മണിക്ക് ശങ്കരമംഗലം ബോഗൻവില്ല കൺവെൻഷൻ സെന്ററിൽ നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സംഗമം പാലക്കാട് MP VK Sreekandan ഉദ്ഘാടനം ചെയ്യും. pattambi നഗരസഭാ chairperson O Lakshmikutty, vice chairman TP Shaji എന്നിവർ മുഖ്യാതിഥികളായിരിക്കും.
ഉന്നത വിദ്യാഭ്യാസം നേടിയ ഈ സംഘടനയിലെ മെമ്പർമാരുടെ കുട്ടികളെ അനുമോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ കലാപരിപാടികൾ, അവർക്ക് കലാവാസനയുള്ളവരെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി അതിനുള്ള അവസരമൊരുക്കുന്നുണ്ട്. അവരെ നല്ല രീതിയിൽ അനുമോദിച്ച് തുടർ വിദ്യാഭ്യാസത്തിനുള്ള പ്രോത്സാഹനങ്ങൾ കൊടുക്കുന്നുണ്ട്, സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത്രയൊക്കെയാണ് നമ്മൾ ഈ ജനറൽ ബോഡിയിൽ ഉദ്ദേശിക്കുന്നത്. ഒരു കുടുംബ സംഗമം, ഇതിൻ്റെ എല്ലാ അംഗങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു കുടുംബ സംഗമം ആണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. pattambi യിലെ ഇതുവരെ ഇതിൽ അംഗത്വം എടുക്കാത്ത എല്ലാ മെമ്പർമാരെയും, കെട്ടിട ഉടമകളായാലും അതുപോലെ വാടകയ്ക്ക് നൽകുന്ന വീടുകളുടെ ഉടമസ്ഥരെ ആയാലും അവരെ ഈ സംഘടനയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യാൻ കൂടി അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്.
ജില്ലാ പ്രസിഡന്റ് അലിക്കുഞ്ഞു koppam മുഖ്യപ്രഭാഷണം നടത്തും. അശാസ്ത്രീയമായ നികുതി വർധന പിൻവലിക്കണമെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. വാടകയുമായി ബന്ധപ്പെട്ട 15ഓളം കേസുകൾ കോടതിയിൽ പോവാതെ പരിഹരിക്കാനായെന്നും ഭാരവാഹികൾ പറഞ്ഞു. ചടങ്ങിൽ KBOWAയുടെ മെമ്പർമാരുടെ കുട്ടികളിൽ വിവിധ പരീക്ഷകളിൽ വിജയം നേടിയവരെ അനുമോദിക്കുമെന്നും സംഘാടക സമിതി ഭാരവാഹികളായ പ്രസിഡന്റ് T Abdullakutty, secretary A Sreedharan, ഖജാൻജി K Akbar, joint secretary K Saleem എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.